തകർത്തെറിയാൻ മാത്രം പാതകമായ സ്വവർഗരതി. ഇസ്ലാമിലെ അതിന്റെ നിയമം എന്താണ്? അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, മൻ വജദ്തുമൂഹു യഅമലു അമല ഖൗമി ലൂത്ത് ഫഖ്തുലുൽ ഫാഇല വൽ മഫ്ഊല ബിഹി. ആരെങ്കിലും ഈ നീചമായ പ്രവൃത്തി, ലൂത്ത് അലൈഹിസ്സലാമിന്റെ ജനത ചെയ്ത ഈ നീചമായ പ്രവൃത്തി സ്വവർഗരതി ചെയ്യുന്നത് നിങ്ങൾ കണ്ടാൽ ഇസ്ലാമിക ഗവൺമെന്റിനുള്ള നിയമം എന്താണ്? അത് ചെയ്യുന്നവനെയും അതിന് വിധേയമാകുന്നവനെയും രണ്ടാളെയും കൊന്നുകളയണം. ഇസ്ലാമിന്റെ വിധി അതാണ്. അതേ ലോകത്തതാ എത്ര നീചമായ നികൃഷ്ടമായ കർമ്മമാണ് നടക്കുന്നത്. ഒരു കഴുത പോലും സ്വന്തം സ്വന്തം വർഗത്തിൽപ്പെട്ട കഴുതയുടെ പുറം കയറാറില്ല. ഒരു നായയും അത് ചെയ്യാറില്ല. ഒരു പന്നിവർഗം പോലും അത് ചെയ്യാറില്ല. കഴുതകളും നായവർഗവും പട്ടികളും പന്നികളും പോലും ചെയ്യാത്ത അതിനീചവും നികൃഷ്ടവുമായ ഒരു പ്രവൃത്തിയാണ് അല്ലാഹു തആല വിരോധിച്ചു കഴിഞ്ഞ ഈ സംഗതി സ്വവർഗരതി എന്ന് പറയുന്നത്. ഇതെന്ന് സമൂഹത്തിൽ വലിയ മാർക്കറ്റ് കിട്ടിക്കൊണ്ടിരിക്കുന്ന കാര്യമാണ്. അതൊരു തെറ്റല്ലെന്ന് പലരും മനസ്സിലാക്കുകയാണ്. അഞ്ചു നേരം നിസ്കരിക്കുന്നവൻ, നോമ്പെടുക്കുന്നവൻ, ഹജ്ജിന് പോയ ഹാജി, പലതും ചെയ്യുന്നവൻ, പക്ഷേ ലൈംഗികമായി അവൻ മോശമാണ്. അതേ സ്ത്രീകളിൽ നിന്നാകുമ്പോ അത് പലപ്പോഴും സംശയിക്കപ്പെടുമെന്ന് വരുമ്പോ സുഖകരമായ ഒരവസ്ഥയായി ഇടം തേടുകയാണ് പലരും. സ്വവർഗരതി എന്ന് പറയുന്ന ആൺവേശ്യകളെ ഉപയോഗപ്പെടുത്തുന്ന നമ്മുടെ രാജ്യത്ത് തന്നെയും ഇന്ന് വൻകിട ഹോട്ടലുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് അതേ ആൺവേശ്യകളുടെ എണ്ണം കൂടുകയാണ്. കോൾ ഗേളുകൾ മാത്രമല്ല, കോൾ ബോയ്കളുടെ എണ്ണം വർദ്ധിക്കുന്നു എന്ന് നമ്മുടെ നാട്ടിലുള്ള പത്രമാസികകൾ പുറത്തുവിടുന്നുണ്ട്. അങ്ങനെ മോശമായി അതേ ഇഷ്ടം പോലെ പണം കയ്യിൽ വരാൻ, ജീവിതത്തിൽ അതേ സുഖകരമായ താമസങ്ങൾ, ആഡംബര ഹോട്ടലുകളിൽ താമസിക്കുവാൻ, ഉയർന്ന നിലക്കുള്ള ഭക്ഷണവും ജീവിതവുമൊക്കെ കിട്ടുവാൻ, കൈ നിറയെ പണം കിട്ടുവാൻ അതേ ആൺകുട്ടികൾ ഈ മേഖലയിലേക്ക് മുന്നേറുകയാണ്. അങ്ങനെ മോശപ്പെട്ട പ്രവർത്തനങ്ങൾ, വളരെ മോശമായ നിലക്കുള്ള ലൈംഗികമായ വൈകൃതങ്ങൾ സമൂഹത്തിൽ ഇന്ന് പെരുകുകയാണ്. അവർക്കിന്ന് സംഘടനകളുണ്ട്, അവർക്ക് പത്രങ്ങളുണ്ട്, മാസികകളുണ്ട്, അവർക്ക് ഓഫീസുകൾ പോലുമുണ്ട്. അതല്ലേ മനസ്സിലാക്കി തരുന്നത്? നമ്മുടെ ഇന്ത്യ രാജ്യത്തിന്റെ സുപ്രീം കോടതി കഴിഞ്ഞയാഴ്ച ഒരു വിധി പ്രഖ്യാപിച്ചു. സ്വവർഗരതി എന്ന് പറയുന്നത് വലിയ പാതകമാണ്, അതനുവദിക്കപ്പെടുന്ന കേസല്ല. ഒരു കാലത്ത് സുപ്രീം കോടതി ഈ വിധിയെ ചോദ്യം ചെയ്യാൻ എന്താണ് കാരണം? മുമ്പ് ഹൈക്കോടതിയിൽ ഒരു വിധിയുണ്ടായിരുന്നു, അത് അനുവദിക്കപ്പെടും എന്ന നിലക്ക്. അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് സുപ്രീം കോടതിയിൽ കേസ് പോയപ്പോൾ നമ്മുടെ ഇന്ത്യ രാജ്യത്തുള്ള ഗവൺമെന്റ് എന്ത് ചെയ്തു? ഇത് നിരോധിക്കപ്പെട്ട സംഗതിയാണ്, പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ, തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ പത്ത് വർഷം വരെ കഠിന തടവ് കിട്ടുന്ന പാതകമാണെന്ന് പറഞ്ഞപ്പോഴേക്ക് അതേ രാജ്യത്തെ പ്രകടനങ്ങൾ നടന്നു.
തലസ്ഥാന നഗരിയിൽ ഡൽഹിയിൽ പ്രകടനങ്ങൾ നടന്നു, അതുപോലെ തന്നെ പിക്കറ്റുകൾ നടന്നു, ധർണകൾ നടന്നു, സമരങ്ങൾ നടന്നു. എന്തിന്? ആൺവേശ്യകളും പെൺവേശ്യകളും അതേ ആണും ആണും തമ്മിൽ വിവാഹത്തിന് അനുവാദം കിട്ടണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള മുറവിളികൾ, അവർക്ക് സംഘടനകൾ, അവർക്ക് വേണ്ടി അവർക്ക് വേണ്ടി വാദിച്ചുകൊണ്ടിരിക്കുന്ന അഡ്വക്കറ്റുമാർ, അവർക്കായി ലേഖനമെഴുതുന്ന കോളനിസ്റ്റുകൾ, അങ്ങനെ രാജ്യത്തതാ ഏറ്റവും മോശമായ മൃഗങ്ങളിൽ പോലും കാണാത്ത ഈ ദുഷിച്ച സ്വഭാവത്തിന് പേരും പെരുമയും കിട്ടിക്കൊണ്ടിരിക്കുന്നു. ഇവിടെയാണ് ഇസ്ലാം അതിന്റെ ഗൗരവത്തോടുകൂടെ ഇസ്ലാം അത് മുളയിലെ നുള്ളിക്കളയുകയാണ്. അതിലേക്ക് നയിക്കുന്ന മുഴുവൻ കാര്യങ്ങളെയും ഇസ്ലാം വളരെ കൃത്യമായി തന്നെ, തന്ത്രപരമായി തന്നെ, മനുഷ്യന്റെ മനസ്സറിയാവുന്ന റബ്ബല്ലേ നിയമങ്ങൾ ആവിഷ്കരിച്ച റഹ്മാനായ റബ്ബുൽ ആലമീൻ. അതുകൊണ്ട് മുസ്ലിമേ, നമ്മോട് അല്ലാഹു തആല അവന്റെ റസൂലിലൂടെ പഠിപ്പിക്കപ്പെട്ട ഒരു വചനത്തിന്റെ പൊരുളൊന്ന് കൂട്ടി വായിച്ചു നോക്കൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, മുറൂ ഔലാദക്കും ബിസ്സലാ, നിങ്ങളുടെ കുട്ടികളോട്, അത് ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും നിങ്ങളവരോട് നിസ്കാരം കൊണ്ട് കൽപ്പിക്കണേ. ലിസബഇ സിനീൻ, ഏഴ് വയസ്സായ കുട്ടികളോട് നിസ്കാരം കൊണ്ട് കൽപ്പിക്കണം എന്ന് പറഞ്ഞു രക്ഷിതാക്കളോട്. വദ്രിബൂഹും അലൈഹാ ലിഅശ്രിൻ, പത്ത് വയസ്സായിട്ടും ഈ കുട്ടികൾ നിസ്കരിക്കുന്നില്ലെങ്കിൽ നിങ്ങളവരെ ശിക്ഷിക്കണം, മടിക്കണം എന്ന് പറഞ്ഞു. അതുകൊണ്ടും തീർന്നില്ല. ഹദീസിന്റെ അവസാന ഭാഗത്തുള്ളതാണ് ഇന്നത്തെ സംഭവങ്ങളുമായി കൂട്ടിച്ചേർത്ത് വായിക്കേണ്ടത്. വഫർരിഖൂ ബൈനഹും ഫിൽ മദാജിഅ, കിടപ്പ് സ്ഥാനങ്ങളിൽ നിങ്ങളുടെ മക്കളെ നിങ്ങൾ വേറിട്ട് കിടത്തണേ. കിടപ്പ് സ്ഥാനങ്ങളിൽ നിങ്ങളുടെ മക്കളെ നിങ്ങൾ വേറെ വേറെ കിടത്തണം. അതേ, ആൺമക്കൾ മാത്രമാണ് നിന്റെ വീട്ടിലുള്ളതെങ്കിലും ആ ആൺമക്കളെ ആ ആൺമക്കളെ നിങ്ങൾ എന്ത് ചെയ്യരുത്? പത്ത് വയസ്സ് ഏഴ് വയസ്സൊക്കെ പിന്നിട്ട് കഴിയുന്ന ആൺകുട്ടികളെ ഒരേ വിരിപ്പിനുള്ളിൽ ഉറങ്ങാൻ സമ്മതിക്കരുത്. ഒരേ കട്ടിലിൽ ഒരേ പുതപ്പിനുള്ളിൽ. അതേ, ആങ്ങളെയും പെങ്ങളും മാത്രമല്ല, അതുപോലെ തന്നെ തന്റേതായ മുകളിലുള്ള ജ്യേഷ്ഠനും അനുജനും തമ്മിലും ഉറങ്ങിക്കൂടാ. ആണും ആൺകുട്ടികളും ആൺകുട്ടികളും മാത്രമാണെങ്കിലും പെണ്ണും പെണ്ണുമാണെങ്കിലും ഇനി ആൺ പെൺ ആ നിലക്കുള്ള സഹോദരി സഹോദരങ്ങളാണെങ്കിലും ഒരുമ്മ വെച്ച മക്കളാണെങ്കിൽ പോലും ഒരേ വിരിപ്പിൽ കിടന്നുറങ്ങിക്കൂടാ, ഒരേ കട്ടിലിൽ ശയിച്ചുകൂടാ എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിച്ചതിലടങ്ങിയ യുക്തി ഈ കാലഘട്ടത്തോട് പറയേണ്ടതില്ല. അതേ സമൂഹമതാ ഇന്ന് ഏഴു വയസ്സും ആവേണ്ടതില്ല, പത്തും ആവേണ്ടതില്ല, അതിന്റെ മുന്നേ വളരെ മോശപ്പെട്ട വൈകൃതങ്ങളുടെ ലോകങ്ങളിലേക്ക് അവൻ അഭിരമിച്ചുകൊണ്ടിരിക്കുന്ന, വ്യാപരിച്ചുകൊണ്ടിരിക്കുന്ന വളരെ മോശപ്പെട്ട ഒരു കാലത്താണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇതിനൊക്കെ എന്താ നിവൃത്തിയുള്ളത്? ഇതിന് അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ബോധവൽക്കരണം കൊടുക്കലല്ലാതെ നിവൃത്തിയില്ല. ഇസ്ലാം ഇത് ഗൗരവത്തോടുകൂടെ പഠിപ്പിച്ചു തന്നിരിക്കുകയാണ്. ചീത്തയായ കൂട്ടുകെട്ടുകളിൽ കുട്ടികൾ പെടാതെ നോക്കണം. അതുപോലെ തന്നെ അവരോട് ഇതിന്റെ ഗൗരവം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അള്ള കാണുന്നുണ്ട് മോനെ, അതേ നിന്റെ കൂടെ തന്നെ എപ്പോഴും നിന്റെ കർമ്മങ്ങൾ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന മലക്കുകളുണ്ട്. എല്ലാം അവർ രേഖപ്പെടുത്തുന്നുണ്ട്. അത് നാളെ പരലോകത്ത് നിനക്കെതിരെ സാക്ഷിയാണ്. നിന്റെ തന്നെ ബോഡി മുഴുവനും നിനക്ക് സാക്ഷിയാണ്. നിന്റെ കൈകാലുകൾ സാക്ഷിയാണ്, നിന്റെ ശരീരം സാക്ഷിയാണ്, നിന്റെ സ്കിൻ, നിന്റെ തൊലിയടക്കം സാക്ഷിയാണ്. അതേ നീ ചെയ്ത എല്ലാ മോശത്തരങ്ങളും നിന്റെ കൈ വിളിച്ചു പറയുമ്പോൾ നിന്റെ കാലതിന് സാക്ഷി പറയുന്നുണ്ട്. അതുപോലെ തന്നെ നീ ഏതൊരു നീചമായ പ്രവൃത്തി ഏത് ഭൂമിയിൽ വെച്ച് ചെയ്യുമ്പോഴും യൗമഇദിൻ തുഹദ്ദിസു അഖ്ബാറഹാ ബിഅന്ന റബ്ബക ഔഹാ ലഹാ, ഭൂമി അതിന്റെ വർത്തമാനങ്ങൾ വിളിച്ചു പറയുന്ന ദിവസം. അതേ ഭൂമിയും സംസാരിക്കുന്നു, മനുഷ്യന്റെ തൊലിയും സംസാരിക്കുന്നു, അവന്റെ കൈകാലുകൾ സംസാരിക്കുന്നു. മുഴുവനും അവനെതിരായി വരുന്ന ഒരു ലോകമാണ് മഹ്ശർ, അതാണ് പരലോകം. ഈ ബോധം നിലനിർത്തലാണ് വേണ്ടത്. അതുകൊണ്ട് അള്ള ഏറ്റവും ഏറ്റവും നികൃഷ്ടമായി കണ്ടിട്ടുള്ള ഒരു മോശപ്പെട്ട പ്രവൃത്തിയാണ്, ഒരു ലൈംഗികമായ വൈകൃതമാണ് ഈ സ്വവർഗരതി എന്ന് പറയുന്നത്. അതിലേക്കടുക്കുന്ന സർവകാര്യങ്ങളിൽ നിന്നും മനുഷ്യൻ എന്തു ചെയ്യണം? വിട്ടുനിൽക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ.